നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് അടിസ്ഥാനം അയാൾ ചെറുപ്പത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ്. അതാണ് ഏതൊരച്ഛനും അമ്മയും മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും അമൂല്യമായ സ്വത്ത്. ഇതിനുള്ള ശ്രമം കുഞ്ഞിനെ ഗർഭത്തിൽ വഹിക്കുന്ന സമയം മുതൽ ആരംഭിക്കണം. മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അമ്മമാർ ഒഴിവാക്കണം. കാരണം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ അത് പ്രതികൂലമായി ബാധിക്കും. അതിനാലാണ് ഗർഭിണിയായിരിക്കുന്ന സമയം സ്ത്രീകൾ സന്തോഷവതികളായിരിക്കണം, ആധ്യാത്മിക സാധനങ്ങൾ അനുഷ്ഠിക്കണം, സത്സംഗങ്ങൾ കേൾക്കണം, സദ്ഗ്രന്ഥങ്ങൾ വായിക്കണം എന്നും മറ്റും പറയുന്നത്. അങ്ങനെയായാൽ അമ്മമാരിൽ നല്ല സംസ്കാരം വളരുമെന്ന് മാത്രമല്ല, അതിൻ്റെ സൂക്ഷ്മ തരംഗങ്ങൾ കുഞ്ഞിനെയും സ്വാധീനിക്കും. കുഞ്ഞിലും അത്തരം സംസ്കാരം ഉണരും. കുഞ്ഞുങ്ങൾക്ക് ഓർമ്മ വയ്ക്കുന്ന നാൾ മുതൽ സത്കഥകളിലൂടെ അവർക്ക് ധാർമ്മിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പുരാണ കഥകളും സാരോപദേശ കഥകളുമൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ അവരറിയാതെ തന്നെ നല്ല മൂല്യങ്ങൾ വളരും. പുരാണ ഇതിഹാസങ്ങളുടെ ഒരു പ്രധാന ഉദ്ദേശവും ഇത് തന്നെയാണ്. പണ്ടുകാലങ്ങളിൽ ഒരു വീട്ടിൽ അച്ഛനെയും അമ്മയെയും കൂടാതെ അപ്പൂപ്പനും അമ്മൂമ്മയും മറ്റു ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത് കുടുംബ ബന്ധങ്ങളുടെ വളക്കൂറുള്ള മണ്ണാണ്. അവരിൽ നിന്ന് കേൾക്കുവാൻ കഴിയുന്ന ധാരാളം കുഞ്ഞു കഥകളും മറ്റും കുഞ്ഞുങ്ങളിൽ ധാർമ്മിക ബോധമുണർത്താൻ സഹായിക്കും. അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികളുടെ ഉത്തരവാദിത്തം വീട്ടിലെ പ്രായമായവരെ ഏൽപ്പിക്കുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. അവർ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും തങ്ങളുടെ പേരക്കിടാങ്ങളെ സംരക്ഷിച്ചു കൊള്ളും. ഒപ്പം പ്രായമായ അവർക്ക് കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം ആഹ്ലാദം പകരുകയും ചെയ്യും. അച്ഛനമ്മമാർ മാതൃകാപരമായി ജീവിക്കേണ്ടത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് വളരെ ആവശ്യമാണ്. അതിന് കഴിയാത്തവർക്ക് സ്വന്തം മക്കളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്താൻ കഴിയും? അതിനാൽ മാതാപിതാക്കൾ കീർത്തനം, ധ്യാനം, ജപം മുതലായവയിൽ ഏർപ്പെടുക. അതിഥികളോടും യാചകരോടും സ്നേഹപൂർവം സംസാരിക്കുക. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹപൂർവം ഇടപഴകുക തുടങ്ങിയവ പ്രധാനമാണ്. ശരിയും തെറ്റും ഏതെന്നറിയാനുള്ള പാഠങ്ങൾ ഒരു കുട്ടി ആദ്യം പഠിക്കുന്നത് മാതാവിൻ്റെ മടിത്തട്ടിൽ നിന്നുമാണ്.
ഒരുവന്റെ വ്യക്തിത്വം കരുപിടിപ്പിക്കുന്നത് ചെറുപ്പത്തിൽ 5 വയസ്സുവരെ അവനു ലഭിച്ച സംസ്കാരത്തിൽ നിന്നുമാണ്. ഈ കാലയളവിൽ ഒരു കുട്ടി മിക്ക സമയവും അച്ഛനമ്മമാരോടൊപ്പമായിരിക്കും കഴിയുക. ഇന്ന് ശിശുസദനങ്ങൾ പ്രചാരത്തിൽ വന്നതോടുകൂടി മാതാവിൻ്റെ നിഷ്കളങ്ക സ്നേഹവും നിസ്വാർത്ഥ വാത്സല്യവും കുട്ടിക്ക് നഷ്ടമാകുന്നുണ്ട്. മാതാപിതാക്കൾ ജോലി കഴിഞ്ഞ് വന്നാൽ ആ കുറവ് നികത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയെ ലാളിക്കുന്നതോടൊപ്പം സംസ്കാരം കൂടി പകർന്നു നൽകേണ്ട ബാധ്യത അച്ഛനമ്മമാർക്കുണ്ട്. പിതാവിന് കഴിയുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഇതിന് സാധിക്കുന്നത് മാതാവിനാണ്. അതാണ് പറയുന്നത്, ഒരു പുരുഷൻ നന്നായാൽ ഒരു വ്യക്തി നന്നായി, എന്നാൽ ഒരു സ്ത്രീ നന്നായാൽ ഒരു കുടുംബം നന്നായി എന്ന്. ഇടയ്ക്കിടെ അവധിയെടുത്തായാലും വേണ്ടിയില്ല, കുട്ടികളോടൊത്ത് കഴിയുവാൻ മാതാപിതാക്കൾ സമയം കണ്ടെത്തണം. കുട്ടികളെ വിനോദ സ്ഥലങ്ങളിലും സിനിമയ്ക്കും കൊണ്ടുപോകുന്നതല്ല അവരോടുള്ള യഥാർത്ഥ സ്നേഹം. അവർക്ക് അറിവും സംസ്കാരവും പകർന്നു കൊടുക്കുക എന്നതാണ് യഥാർത്ഥ സ്നേഹം. കാരണം പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ നിൽക്കുവാനുള്ള ശക്തി അവർക്കതിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. 5 വയസ്സുവരെയെങ്കിലും അവർക്ക് മാതൃലാളനയേറ്റ് വളരുവാൻ അവസരം നൽകണം. പിന്നീട് 15 വയസ്സുവരെ സ്നേഹവും ശിക്ഷണവും ഒപ്പം നൽകി വളർത്തണം. വേണ്ടത്ര ലാളനയേൽക്കാതെ വളരുന്ന കുട്ടികളിൽ വിശാല ഹൃദയത്തിനു പകരം മൃഗമനസ്സാണ് സ്ഥാനം കൈയടക്കുന്നത്. ലാളന മാത്രമായാൽ അവർ ദുർബലരും അച്ചടക്കമില്ലാത്തവരുമാകും. മാതാപിതാക്കൾ ഓരോരുത്തരും തങ്ങളുടെ കുട്ടികളിൽ നല്ല സംസ്കാരം വളർത്തുന്നതിലൂടെ മാത്രമേ നല്ല സമൂഹവും ജനതയും ഉണ്ടാകൂ. വ്യക്തിയുടെ സ്വഭാവശുദ്ധിയാണ് രാഷ്ട്ര പുരോഗതിക്കും ഐശ്വര്യത്തിനും ആധാരം. നാളെ പക്വമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരേണ്ടത് ഇന്നത്തെ ശിശുവാണ്. ഇന്ന് വിതയ്ക്കുന്നതേ നാളെ കൊയ്യുവാൻ കഴിയൂ. ഇന്നു വിതയ്ക്കുന്നതേ നാളെ കൊയ്യുവാൻ കഴിയൂ. ഹരി ഓം നമഃ ശിവായ.